നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ pulsar suni മുൻപും കൊട്ടേഷൻ പീഡനം നടത്തിയിട്ടുണ്ടെന്ന വാർത്തയ്ക്ക് പിന്നാലെ പ്രതികരണവുമായി നടി bhama. രണ്ടു വർഷം മുമ്പ് pulsar suni പ്രമുഖ സംവിധായകന്റെ സിനിമകളിലൂടെ നായിക പദവിയിലെത്തിയ ഒരു യുവ നടിയെ പീഡിപ്പിച്ചെന്നും പ്രമുഖ നിർമ്മാതാവ് നൽകിയ കൊട്ടേഷനായിരുന്നു അതെന്നും നടി സംഭവത്തോടെ സിനിമയിൽ സജീവമല്ലാതായെന്നും വാർത്തകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ആ നടി താനല്ലെന്നും ഒരു കൊട്ടേഷൻ ആക്രമണവും തനിക്ക് നേരെ ഉണ്ടായിട്ടില്ലെന്നും പറഞ്ഞ് നടി bhama രംഗത്തെത്തിയിരിക്കുന്നത്. പൾസർ സുനിയുടെ കൊട്ടേഷൻ പീഡനത്തിന് ഇരയായത് ലോഹിതദാസിന്റെ സിനിമയിലൂടെ എത്തിയ ഒരു നടിയാണെന്ന് ചില ഓൺലൈൻ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം പ്രചരിപ്പിച്ചിരുന്നു. ആക്രമണത്തിന് ശേഷം സിനിമയിൽ നിന്നും തന്നെ ഏറെക്കുറെ അപ്രത്യക്ഷയായ നടി അടുത്തിടെയാണ് തിരിച്ചു വന്നതെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഈ നടി താനല്ലെന്ന് ഒരു പ്രമുഖ മാധ്യമത്തോടാണ് bhama പ്രതികരിച്ചത്. ലോഹിതദാസിന്റെ നിവേദ്യം എന്ന ചിത്രത്തിലൂടെയാണ് bhama സിനിമയിലെത്തിയത്. ഇടക്കാലത്ത് സിനിമയിൽ സജീവമല്ലാതിരുന്ന താരം അടുത്തിടയ്ക്കാണ് വീണ്ടും മലയാളത്തിൽ സജീവമായത്. ഇക്കാരണങ്ങൾ കൊണ്ട് ഭാമയാണ് ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയിലെ നായിക എന്ന പ്രചരണമുണ്ടായിരുന്നു. ഇതോടെയാണ് bhama തന്നെ വാർത്ത തള്ളി രംഗത്ത് വന്നത്. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപിനായി രംഗത്തുള്ള ഒരു നിർമ്മാതാവിന് വേണ്ടിയാണ് pulsar suni ലോഹിതദാസ് ചിത്രത്തിലൂടെ എത്തിയ നായികയെ ആക്രമിച്ചതെന്നായിരുന്നു വാർത്തകൾ. ഒരു നടന്റെ ഡ്രൈവറായി ജോലി ചെയ്യുമ്പോഴായിരുന്നു പൾസറിന്റെ ആദ്യ കൊട്ടേഷൻ ആക്രമണമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.